Hello, good morning friends. ഇന്ന് എൻ്റെ സബ്ജക്റ്റ് എന്താണെന്നറിയോ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് ബഹുമാനപ്പെട്ട മാതാപിതാക്കളോടാണ്. ഞാനും ഒരമ്മയാണ്, കുട്ടികളെ വളർത്തി കൊണ്ടുവന്ന ഒരമ്മയാണ്. നമ്മുടെ മക്കൾ എല്ലാവരും നല്ല പുണ്യാളന്മാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ഒരുപാട് മാതാപിതാക്കൾ മക്കളെ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. അവർക്കൊന്നും സമയമില്ല, ഒന്നിനും ടൈമില്ല. ജോലി കാര്യങ്ങൾ, അത് കഴിയുമ്പോൾ വേറെ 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 കാര്യങ്ങൾ. അപ്പം മക്കളെ നമ്മൾ ശ്രദ്ധിക്കാതെ വരുമ്പോൾ എന്താ സംഭവിക്കണതെന്ന് വെച്ചാൽ, നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഒന്ന് രണ്ട് ഇൻസിഡൻറ്റ് കേൾക്കാൻ കേൾക്കാനും കാണാനും സാധ്യമായിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിലിട്ട് ഒരു ചെറിയ പയ്യനെ അഞ്ചാറ് മൂന്നാല് പേര് കൂടി തല്ലി നശിപ്പിക്കുന്നത്. അതുകൂടാതെ ഇപ്പോൾ ഈ അടുത്ത ദിവസം വേറൊരു പയ്യനെ തല്ലി, പതിനാറ് വയസ്സുള്ള ഒരു കുട്ടീനെ തല്ലി അവശതയാക്കുന്നത്. ഇങ്ങനെ വരുന്ന കുട്ടികളെ നമ്മൾ കൂടുതലും അവരൊന്നും ജനിച്ചു വരുമ്പോൾ മോശക്കാരൊന്നുമല്ല. ഈ സാഹചര്യങ്ങളാണ് എല്ലാവരെയും മോശക്കാരാക്കുന്നത്. അത് എന്നെ ആയാലും ആരെ ആയാലും നമ്മൾ ആരും ജനിച്ചു വരുമ്പോൾ ഇന്നതാവണം എന്ന് വിചാരിച്ചിട്ടല്ല വരുന്നത്. ഓരോ അച്ഛനും അമ്മയ്ക്കും തൻകുഞ്ചും പൊൻകുഞ്ചു പോലെയാണ്. അവരും അവരുടെ മക്കളെ ചേർത്ത് പിടിച്ച് തന്നെ വളർത്തണം. പക്ഷേ ഇപ്പം സമയത്തിൻ്റെ പരിമിതികൾ മൂലം മക്കളെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ കൂടുതലും അച്ഛനമ്മമാർക്കും ഉണ്ടാകാറുണ്ട്. പണ്ടെന്ന് പറയണ വലിയൊരു കൂട്ടുകുടുംബമായിരുന്നു. അവിടെ അച്ഛൻ അപ്പൂപ്പനുണ്ടാവും, അമ്മുമ്മയുണ്ടാവും, ആൻറ്റിമാരുണ്ടാവും. അവരെയൊക്കെ മക്കളെയൊക്കെ ശ്രദ്ധിക്കാനായിട്ട് പറ്റുമായിരുന്നു. ഇപ്പം അതല്ല, ഒരു കൊച്ച് അല്ലെങ്കിൽ ഒരു അപ്പനും അമ്മയും ഒരു കുട്ടിയുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് കുട്ടികളുണ്ടാവും. അവർ ഒറ്റയ്ക്കായിരിക്കും കൂടുതൽ പേരും താമസിക്കുന്നത്. പുറത്തും കാര്യങ്ങളും നാട്ടിലാണെങ്കിലും ഒക്കെ ഒറ്റയ്ക്ക് തന്നെ താമസിക്കുന്നവരാണ്. അപ്പോൾ ഇവർക്ക് ഇഷ്ടം പോലെ സ്വാതന്ത്ര്യം ഇവർ അനുഭവിക്കുന്നുണ്ട്. വേണ്ടാത്ത കൂട്ടുകെട്ടിലേക്ക് ഇവർ പോകുന്നുണ്ട്. വേണ്ടാത്ത പരിപാടികൾ അവർ ചെയ്യുന്നുണ്ട്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയെ, സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടീനെ, സ്കൂളിൽ തന്നെ പഠിക്കണ ചെറുക്കൻ റേപ്പ് ചെയ്ത് കൊന്ന് കാട്ടിലിട്ടിരിക്കണത്. അതും ഇവ ഇതുപോലെ അവൻ ലഹരിക്കടിമയാണ്. പതിനെട്ട് വയസ്സ്, ഈ കുട്ടിക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ, മരിച്ച കുട്ടിക്ക് ഈ ചെറുക്കന് പതിനെട്ട് വയസ്സേ ഉള്ളൂ. അപ്പം ഈ പ്രായത്തിൽ ഇതുപോലെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ കുറേ കൂടി മക്കളെ ഒന്ന് കെയർ ചെയ്യാൻ, അവരുടെ അവരുടെ അവരെ നമ്മൾ ശ്രദ്ധിക്കാനായിട്ട്, അവരിപ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അല്ലെങ്കിൽ അവരെവിടെയെങ്കിലും വേറെ എന്തെങ്കിലും കാര്യം, അവരോട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കാനും അവരോട് കൂടെ ഇരിക്കാനും അവരുമായിട്ട് സംസാരിക്കാനും അവരോട് കൂട്ടി അവരെ ഒന്ന് സന്തോഷിപ്പിക്കാനും, അവർക്ക് വലിയ വലിയ സമ്മാനങ്ങൾ കൊടുക്കണമെന്നോ വലിയ കാറ് വാങ്ങിച്ചു കൊടുക്കണമെന്നോ, വലിയ നമ്മൾക്ക് കൊക്കിലൊതുങ്ങാവുന്നതേ കൊത്താൻ പറ്റുള്ളൂ, നമ്മൾക്ക് ഇല്ലാത്തതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക, അവരുടെ ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റി കൊടുക്കുക, അവരോട് സന്തോഷമായിട്ട് രണ്ട് വർത്താനം പറയുക.
അപ്പോഴാണ് അവർക്കും കൂടെ കുറച്ച് അവർക്ക് സ്നേഹം കിട്ടുന്നില്ല. അവർ സ്നേഹം കിട്ടാത്തത് കൊണ്ടായിരിക്കും അവർ ഈ സ്നേഹം കിട്ടുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഈ ചിലപ്പം അവർ പോകുന്ന വഴി തെറ്റായിരിക്കും, അവരുടെ കൂട്ട് തെറ്റായിരിക്കും, അവരുടെ കൂട്ടുകൂടുന്ന ഫ്രണ്ട്സായിരിക്കും മോശക്കാർ, അവർ മോശക്കാരാവില്ല. അപ്പം അതുവഴി അവർ പറയുവാണ്, ആ വാടാ നമുക്ക് ഇന്നമാരെ ഒരാളെ ചെന്നിട്ട് ഇടിക്കാം, അവൻ്റെ മൂക്കീന്ന് ചോര വരുന്നത് അത് പറഞ്ഞാൽ മൂക്കീന്ന് ചോര വരുന്നത് കാണാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇങ്ങനെ ക്രിമിനൽസ് ഉണ്ടാകുന്നത് കൂടുതലും ഇങ്ങനെയൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മക്കളെയൊക്കെ നമ്മളൊന്ന് ചേർത്ത് പിടിച്ച് വളർത്താൻ നമ്മൾ ശ്രദ്ധിക്കുക, മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ജോലി, നമുക്ക് നമ്മുടെ അധ്വാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യങ്ങളും നമുക്കുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മളുടെ ജോലി, നമ്മളുടെ ബിസി, നമ്മളുടെ എല്ലാം കഴിഞ്ഞിട്ട് ഏതെങ്കിലും സമയത്ത് ഒരു മാസം, ഇപ്പോൾ അച്ഛൻ ഗൾഫിലായിരിക്കും, അമ്മ ഇവിടെ ആയിരിക്കും, അമ്മ സിംഗിൾ മദറായിട്ട് നിന്ന് കാര്യങ്ങൾ നോക്കുന്ന അമ്മയായിരിക്കും. അപ്പോൾ അമ്മക്ക് ഈ പറഞ്ഞ പോലെ മക്കളെ ശ്രദ്ധിക്കാൻ ചിലപ്പോൾ പറ്റിയില്ലെന്ന് വരും. പക്ഷെ എന്നിരുന്നാലും നമ്മൾ മക്കളെയും കൂടി ശ്രദ്ധിച്ച് അവരുടെ കാര്യങ്ങളിൽ വളരെ താല്പര്യത്തോടുകൂടി നമുക്ക് സമയമില്ല എന്ന് പറയുന്ന സമയം ഉണ്ടാക്കി നമ്മൾ അവരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറേയൊക്കെ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, അധ്യാപകർ. അധ്യാപകർ ചൂരലെന്ന് താഴ്ത്തു വെച്ചോ അന്ന് പ്രശ്നം തുടങ്ങി. ചൂരല് താഴ്ത്തു വയ്ക്കാൻ പറയണ്, അടിക്കാൻ പാടില്ല, അപ്പം വിഷയം, അപ്പം കേസ് കൊടുക്കും, പിന്നെ അവരെ കോടതി കയറ്റും, അവരെ ശിക്ഷിക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ അധ്യാപകർക്കും പേടിയായി തുടങ്ങി. അയ്യോ തല്ലാൻ പാടില്ല, വഴക്ക് പറയാൻ പാടില്ല, വഴക്ക് പറഞ്ഞാൽ പാരൻസിനെ വിളിച്ചോണ്ട് വരും, പിന്നെ അവർക്ക് അതിൻ്റെ പണിഷ്മെൻറ്റ്. അപ്പം എന്ന് അധ്യാപകർ ചൂരൽ താഴ്ത്തു വെച്ചോ അന്ന് പ്രശ്നം തുടങ്ങി. ഞങ്ങളുമൊക്കെ പഠിക്കുന്ന കാലങ്ങളിൽ നന്നായിട്ട് അടി കൊണ്ട് തന്നെയാണ് ഞങ്ങളും വളർന്നത്. അതുകൊണ്ട് വലിയ മോശം എന്ന് പറയാനായിട്ട് ഉണ്ടാകില്ല. വീട്ടിലാണെങ്കിലും ചെറിയ ചെറിയ ശിക്ഷകൾ കൊടുത്തു എന്ന് വിചാരിച്ച് എൻ്റെ ഒരു പക്ഷമാണേ എല്ലാവർക്കും അത് ഇതാവണമെന്നില്ല. ചെറിയ ചെറിയ തെറ്റുകൾക്ക് ചെറിയ ചെറിയ ശിക്ഷകൾ കൊടുക്കുന്ന വെച്ച് യാതൊരു കുഴപ്പമില്ല എന്നുള്ളതാണ്. അതെങ്ങനെയാണ് ഇപ്പോൾ വഴക്ക് പറയാൻ പാടില്ല, അയ്യോ കുട്ടികളെ വഴക്ക് പറയരുത്, കുട്ടികളെ പിണങ്ങരുത്, കുട്ടികളെ സ്നേഹിച്ചിങ്ങനെ ഇരിക്കണം, സ്നേഹം വേണം. അതൊക്കെ നമ്മുടെ മനസ്സിൽ സ്നേഹം വേണം, നമ്മളത് നമ്മൾ പ്രവർത്തിക്കുകയും വേണം. അവരെ ഇടക്ക് ഹഗ് ചെയ്യുക, അവരെ ഉമ്മ കൊടുക്കുക, അവർക്ക് അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക, തലയിലൊന്ന് തല തലോടുക, ഇതെല്ലാം വേണം. പക്ഷെ എന്നിരുന്നാലും നിൽക്കാൻ പറയണോടത്ത് നിൽക്കാനും വേണ്ടാന്ന് പറഞ്ഞോടത്ത് വേണ്ടാന്ന് കരുതാനും ഉള്ള ഇത് നമ്മുടെ പാരൻസ് അറിഞ്ഞിരിക്കണം. അത് അവരോട് പെരുമാറുകയും ചെയ്യണം. നോ പറയേണ്ടടുത്ത് നോ പറയാനും യെസ് പറയേണ്ടടുത്ത് യെസ് പറയാനും അവരെ നമ്മൾ പരിശീലിപ്പിക്കണം. ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം ഞാൻ വരാം. Okay, bye bye.